സുഹൃത്തുക്കളെ, നമ്മൾ എന്താ പറയുക, online ഇൽ നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക flipkart ഇൽ നിന്ന് നമ്മൾ കുറച്ച് plant പർച്ചേസ് ചെയ്തായിരുന്നു കേട്ടോ. ഇത് എങ്ങനെ സേഫായിട്ട് എത്തുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിയതാ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. അന്നേരം നമുക്ക് ഇത് മൊത്തം ഒന്ന് ഇളക്കി ഇതിനകത്ത് എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കണ്ടാലോ. അതിന് നമുക്ക് നല്ല പാക്കിംഗ് ഒക്കെ തന്നെ ആയിരുന്നു അന്നേരം plant വന്നത്. അന്നേരം ഇത് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കാം. ഏ ദാ കൂടിഞ്ഞ് വായോ. അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ബൊഗൈൻ വില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അന്നേരം നമുക്ക് ആ ബൊഗൈൻ വില്ലയുടെ ഇപ്പോഴത്തെ കറക്റ്റ് നമുക്ക് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. സേഫായിട്ട് കിട്ടിയാൽ നല്ല രസമായിരിക്കും. പുതിയ വെറൈറ്റി ബൊഗൈൻ വില്ലയാണേ, പുതിയ നല്ല അടിപൊളി വെറൈറ്റി ബൊഗൈൻ വില്ലയാണ് സംഭവം. നമുക്കൊന്ന് ഇളക്കിയപ്പോൾ ശരിക്കും പണി കിട്ടി ഗായ്സ്. അടിപൊളി സൂപ്പർ പണി, ഞെരുപ്പ് പണിയായിരുന്നല്ലോ കിട്ടിയത്. താണ്ടെ നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ നൂറ്റി നാൽപ്പത് രൂപ കണ്ട് വിലയുള്ള ഒരു പുതിയ ബൊഗൈൻ വില്ല നമുക്ക് കിട്ടിയതാണ് ഗായ്സ്. ദാ ഇതേപോലെയാണ്, ഈ അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് അന്നേരം വലിയ പക്ഷേ വല്ലാത്ത പണിയായി പോയല്ലേ. അന്നേരം ഇനി നമുക്ക് അടുത്ത് എന്താ കിട്ടിയത് നമുക്കൊന്ന് നോക്കിയാലോ. നല്ല പാക്കിംഗ് ഒക്കെ കണ്ടപ്പോൾ നമ്മളൊന്ന് വിശ്വസിച്ച് കേട്ടോ, നല്ല അടിപൊളിയായിട്ടൊക്കെ വരുമെന്നൊക്കെ വിചാരിച്ച്. അന്നേരം താണ്ടെ ബാർകോഡും അതും ഇതും എല്ലാം ഉണ്ട്. അന്നേരം താണ്ടെ സേഫായിട്ട് എത്തുമെന്ന് വിദേശ വിശ്വസിച്ച ഒരു കാര്യമായിരുന്നു. അത് ചിലപ്പം പിന്നെ കൊറിയറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. കൊറിയറൊക്കെ കറക്റ്റായിട്ട് സമയത്ത് എത്തിയില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വരാം. അതിന് നമുക്ക് പുതിയ വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് പർച്ചേസ് ചെയ്തത്. എന്തായാലും അത് പോയി, അത് കിട്ടി. വലിയ റേറ്റൊന്നും കാണിച്ചില്ല, നൂറ്റി മുപ്പത്തഞ്ച് രൂപ വില ഉണ്ടുള്ളൂ. ഈ ഒരു ഫോട്ടോ കണ്ടുകൊണ്ട് നമ്മൾ ചാടി കയറി ഒരെണ്ണം മേടിച്ച് നോക്കിയത്. അന്നേരം അതിനകത്ത് കിട്ടി ഗായ്സ്. ഇനി അടുത്തത് നമുക്ക് അടുത്ത ഒരെണ്ണം നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇനി അടുത്ത ഏതാണെന്ന് നമുക്ക് നോക്കാം. അന്നേരം താണ്ട് അതിനകത്ത് എല്ലാത്തിനും പേരൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ അതൊന്നും നോക്കി സമയം കളയുന്നില്ല. അന്നേരം ആദ്യത്തേതിൽ തന്നെ നമുക്ക് വയറ് നിറഞ്ഞത് കൊണ്ട് നമുക്ക് അടുത്തത് എന്താണ് വരുന്നതെന്ന് നമുക്കൊന്ന് കാണാം. അന്നേരം താണ്ട് ഇതിനകത്തും ഇതേപോലെ തന്നെ ബാർകോഡുകളൊക്കെ ഉണ്ട്, flipkart എഴുതിയിട്ടുണ്ട്. അന്നേരം നമുക്ക് അതും അത്രയും വിശ്വാസ്യമായൊരു സംഭവമാണ്. പിന്നെ എന്താ പറ്റിയെന്ന് അറിയാൻ ഇരുപത്തഞ്ച് ഏപ്രിലാണ് നമ്മൾ സാധനം അപ്ഡേറ്റ് എത്തും എന്ന് പ്രതി പറഞ്ഞിരുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി തന്നെയാണ് നമുക്ക് സാധനം എത്തിയത്. നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇരുപത്തി ആറ് ഇന്ന് നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. ഇരുപത്തി ആറാം തീയതി തന്നെ നമ്മളിത് പോസ്റ്റ് ചെയ്യുവാണ്. എന്തായാലും നമുക്ക് അടുത്തത് വാഴയാണ് കേട്ടോ. നൂറ്റി മുപ്പത്തഞ്ചോ നൂറ്റി അൻപതോ കണ്ട് വിലയായിരുന്നു വാഴയ്ക്ക്. എന്നാലും നമുക്ക് പുതിയ വെറൈറ്റി കാണുമ്പോഴത്തേക്ക് നമ്മളിതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതോ അതിൻ്റെ ആ ഒരു രസവും ഒക്കെ കാണുമ്പം നല്ല ഫോട്ടോസൊക്കെ കാണുമ്പം നമ്മളൊരെണ്ണം മേടിച്ചതാണ്. അന്നേരം അവിടുത്തെ അവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കി കണ്ടാലോ. പക്ഷെ അത് ഇച്ചിരി സേഫായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്, നല്ല രസമായിട്ടൊക്കെ കാണുന്നുണ്ട്. എന്നാലും നമുക്ക് വെറൈറ്റി മാറാതെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നേനെ. എന്നാലും എന്താണ്ട് നമുക്കത് ഇതേപോലെ തന്നെ വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. എന്നാലും അതവിടെ ഇരിക്കട്ടെ, എന്തായാലും കൊള്ളാം. നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ഒരു ടിഷ്യൂ കൾച്ചർ വാഴയായിരുന്നു. അന്നേരം അവൾ മോൾ അടുത്തെടുത്ത് തന്നാണ്ടാ, അടുത്ത മോള് എടുത്ത് തന്നിട്ടുണ്ട്. അന്നേരം അവൾക്ക് അന്നേരം അടുത്ത plant നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതും flipkart ഇൽ തന്നെയാണ്. അന്നേരം അത് ബാർകോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അന്നേരം അത് നമുക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അന്നേരം അതും കൂടെ നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. അതാണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷമായിട്ട് ഇച്ചിരി പതുങ്ങിയിട്ടുണ്ട്. അന്നേരം അതായത് കൊറിയർ ചെയ്യുന്ന സമയത്ത് കാണാൻ ചെറുതായിട്ട് ഇതിൻ്റെ മേളിൽ വേറെ ബോക്സ് വെച്ചപ്പോൾ അങ്ങനെ അങ്ങനെ വന്നതാവാനാണ് സാധ്യത. അന്നേരം അടുത്തത് നമ്മൾ താണ്ടെ അടുത്ത ബോക്സ് നമ്മൾ കറക്റ്റായിട്ട് പൊട്ടിച്ചെടുക്കുവാണേ. അന്നേരം നമുക്കതും എന്താ എന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ആ അടിപൊളി, സൂപ്പർ. അടുത്ത പണി ആവാതിരുന്നാൽ മതിയായിരുന്നു, പണി അടുത്ത പണി ആവാതിരുന്നാൽ മതിയായിരുന്നു. അന്നേരം ഒന്നാണ്ട് നമുക്ക് അടുത്തത് പേര, നല്ല അടിപൊളി വെറൈറ്റി പേര കിട്ടിയിട്ടുണ്ട്. അടുത്ത പേരയാണ്. അന്നേരം പേര താണ്ട് സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മണ്ട ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു, എന്നാലും plant നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് പേര. പക്ഷേ എന്നാലും നാലുകാറ് കവറ്, അപ്പോൾ നാലുകാറല്ല, നാലുകാറ് കവറാൻ ആ നാലുകാറ് കവറാൻ തോന്നുന്നു. അന്നേരം താണ്ടേ നൂറ്റി അമ്പത് രൂപയ്ക്കകത്തേ വില ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ആ പേര നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കളക്ക ഒന്ന് കവർ ഇളക്കിയിട്ട് നമുക്കത് ഇതേപോലെ ഒന്ന് plant ചെയ്യാം. അന്നേരം താണ്ടേ ഇത് കണ്ട, അതിനകത്ത് ഇച്ചിരി വെള്ളം പോലും ഇല്ല കേട്ടോ. വെള്ളമില്ലാതായിരിക്കും ചിലപ്പോൾ പാക്ക് ചെയ്തായിരിക്കും. താണ്ട് ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് ആ പേരയും കിട്ടിയത്. അത് ടോപ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് കിളിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. താണ്ടേ അതിനകത്ത് സേഫായിട്ട് സാധനം വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും അതിൻ്റെ ഇലയൊക്കെ പോയി നമുക്ക് പൊട്ടി കിളിപ്പിച്ചെടുക്കാം. പേര ആയതുകൊണ്ട് നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് പേര. അന്നേരം അതേപോലെ തന്നെ ഇതെല്ലാം കണ്ടിട്ട് മോളാ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പന പന വെറൈറ്റിയാണ്. ടേബിൾ പാം, അതായത് നമ്മളെ പന ഐറ്റം ഇല്ലേ, മഞ്ഞപ്പന, യെല്ലോ പാം, യെല്ലോ പാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഇനി നമുക്ക് യെല്ലോ പാം വന്നതൊന്ന് കാണാം. ആ നൂറ്റി അമ്പത് രൂപയ്ക്കകത്ത് വളരെ ലാഭത്തിലാന്ന് തോന്നുന്നു ഒരു പന കിട്ടിയത്. അതിനകത്തും കിട്ടി പണി. അന്നേരം താണ്ടെ നമുക്ക് യെല്ലോ പാം വന്നിട്ടുണ്ട്. അന്നേരം അത് സേഫായിട്ട് കിട്ടിയിട്ടുണ്ട്. പനയായതുകൊണ്ട് ഒന്നും പറ്റത്തില്ല. എന്നാലും നൂറ്റമ്പത് രൂപയ്ക്ക് ആ ഒരു പന നമ്മളെ വീട്ടിൽ അയച്ചു തന്നിട്ടുണ്ട്. അന്നേരം താണ്ടെ അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലുകാറ് കവറിലുള്ള പനയാണ് ഗായ്സ്. പന ആക്റ്റീവാണ് ഗായ്സ്. പക്ഷേ നമ്മൾ പത്ത് നാൽപ്പത് രൂപ മുപ്പത് രൂപ റേഞ്ചിൽ വിൽക്കുന്ന സൈസിലുള്ളൊരു പ്ലാന്റായി പോയി. അന്നേരം നമ്മളിത് പുതിയ വെറൈറ്റി എന്നൊക്കെ കാണുമ്പം ചാടിക്കയറി മേടിച്ചതാണ്. പക്ഷേ എന്നാലും അതിന് എന്താ പറയുക, അതുകൊണ്ട് flipkart ഇൻ്റെ അതുകൊണ്ട് flipkart flipkart വഴി അയച്ചു തന്ന പ്ലാന്റാണ്. അതിൻ്റെ വില നിലവാരം നിങ്ങൾക്കിനി ഞാൻ പറഞ്ഞു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. എന്താ ചെയ്യുക, അങ്ങനെ പത്തറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കകത്തുള്ള പ്ലാന്റാണേ ഈ നാലെണ്ണം. ഒരു വാഴ, ഒരു പേര, ഒരു പുതിയ ബൊഗൈൻവില്ല, പിന്നെ ഇതാ ഇതൊരെണ്ണം. അതായത് പേര താണ്ടേ, വാഴ താണ്ടേ, പന താണ്ടേ, അതേപോലെ ബൊഗൈൻ വില്ല താണ്ടെ നാലെണ്ണം നമ്മളിപ്പം പർച്ചേസ് ചെയ്തതാണ്. അതിൽ നാലും കൂടെ കണ്ട് അറുന്നൂറ് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ ഓഫർ കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്. അന്നേരം നിങ്ങളുടെ നിങ്ങൾക്കും ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഒന്നും പറയാനില്ല ഗായ്സ്, പണി കിട്ടി ഗായ്സ്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. Thank you.